ഇന്ന് നമുക്ക് വളരെ നമ്മുടെ നമുക്ക് പേഴ്സണലായിട്ട് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള, ഇന്ത്യൻ സിനിമ എന്ന് പറയുമ്പം അങ്ങനെ അടയാളപ്പെടുത്തുന്ന ലോക സിനിമകളിലൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള സിനിമ നിർമ്മിച്ചിട്ടുള്ള ഷാജി എൻ കരുൺ, പിറവി എന്ന അദ്ദേഹത്തിന്റെ ആ സിനിമയോടുള്ള നമ്മുടെ അങ്ങേയറ്റത്തെ ഒരു അടുപ്പായിരുന്നു. നമ്മൾ സ്കൂൾ ഓഫ് ഭഗവത്ഗീത ഒരു മാഗസിൻ തുടങ്ങിയപ്പോൾ പിറവി എന്നുള്ള പേരതിന് നൽകിയത്. മാത്രമല്ല, ഷാജി തിരുവനന്തപുരം നമ്മൾ ചിന്മയ മിഷനുള്ള സമയത്ത് ഷാജിയായിട്ടുള്ള ബന്ധമാണ്. പിറവി സിനിമ നമ്മൾ 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അപ്പോൾ അന്നേ അതിനോടൊരു ആരാധനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ പരിചയപ്പെടാനും പിന്നെ കൂടുതൽ അടുക്കാനും ഒക്കെ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ചിന്മയ മിഷനിലുള്ളപ്പോൾ ഞങ്ങളൊരു വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഉപനിഷത്ത് ധാര എന്ന് പറഞ്ഞിട്ട് ഉപനിഷത്തിനെ മഹാഭാരതം രാമായണം പോലെ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ദൂരദർശൻ അത് സംപ്രേഷണം ചെയ്യാനത് തയ്യാറാവുകയും പിന്നെ അത് പകുതി വഴിയിലത് മറ്റ് പല തടസ്സങ്ങളാൽ നിന്നുപോയത്. പിന്നീട് നമ്മൾ മിഷൻ വിടുന്നതും, എന്നാലും ഷാജിയായിട്ടുള്ള ബന്ധം തുടർന്ന് തന്നെ പോരുമായിരുന്നു. ഷാജിയാണ് ആശ്രമത്തിന് സാളഗ്രാമം എന്നുള്ള പേര് നിർദ്ദേശിക്കുന്നത്. മാത്രമല്ല, ആശ്രമത്തിന്റെ രൂപകൽപ്പന ചെയ്യുന്നതിൽ സിറിയക് തോമസിനൊപ്പം നിന്ന് അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കൂടിയാലോചനകളും ഒക്കെ നടക്കുകയും അതിന്റെ ഭാഗമായി യാത്ര ചെയ്യുകയും അതുപോലെ ഷാജിയോടൊപ്പം 3 ദിവസം നമ്മൾ പാലക്കാടുണ്ടായിരുന്നു. സാളഗ്രാമം എന്നുള്ള നമ്മുടെ ആശ്രമത്തിന്റെ കൺസെപ്റ്റിനെ ഒരു സിഗ്നേച്ചർ ഫിലിം ഉണ്ടാക്കിയത് ഷാജിയായിരുന്നു. നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ അത് കാണാൻ പറ്റും. സിഗ്നേച്ചർ മൂവി ചെയ്തിട്ടുള്ളത് ഷാജിയാണ്. അപ്പോൾ അത് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഷൂട്ടിങ്. ഞങ്ങൾ ഒരുമിച്ചാണ് മൂന്ന് ദിവസം മുഴുവനായിട്ട് ഞങ്ങളവിടെ കഴിഞ്ഞത്. പാലക്കാട് കവയിലൊക്കെ ഈ നമ്മുടെ മലമ്പുഴ ഡാമിന്റെ റിസർവോയറായിട്ടുള്ള അതിസുന്ദരമായ ഭാഗമാണ് കവ. ആ കവയുടെ ഭാഗത്തൊക്കെ വെച്ചായിരുന്നു അതിന്റെ ഷൂട്ട് നടത്തിയിട്ടുള്ളത്.
അപ്പോൾ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വേർപാടാണ് നമ്മളെ സംബന്ധിച്ച് ഷാജിയുടെ വേർപാട്. പിന്നെ എപ്പോഴും തിരുവനന്തപുരത്തായതുകൊണ്ട് പല പരിപാടികളിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെടുന്ന ഒരു വളരെ വളരെ അടുപ്പമുള്ള ഒരു ഗുരുതുല്യനായിട്ടുള്ള ഒരാളാണ്. നമ്മളെപ്പോഴും നിങ്ങളോട് ഇടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കാറുണ്ടല്ലോ. കാരണം കഠോപനിഷത്തുമായിട്ട് അദ്ദേഹം ഈ പിറവി സിനിമ അതിൻ്റെ റിസർച്ചിന് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് കഠോപനിഷത്താണെന്ന് പറയും. കാരണം അവിടെ ഒരു മാൻ മിസ്സിങ് ആണെങ്കിലും വാസ്തവത്തിൽ മൃത്യുവിൻ്റെ ഒരു അന്വേഷണമാണ്. ഈ മൃത്യുവിനെ അന്വേഷിക്കുന്നത് നമുക്ക് പല വിധത്തിലും അന്വേഷിക്കാം. അതൊരാളുടെ കൊലപാതകത്തിൻ്റെ കേസ് അന്വേഷണ രൂപത്തിൽ അങ്ങനെ പല വിധത്തിൽ നല്ല നല്ല ക്ലാസ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം ഷാജിയുടെ വാനപ്രസ്ഥം, സ്വം തുടങ്ങിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള സിനിമകൾ. അതുപോലെ ഓള് എന്ന് പറയുന്ന ഒരു സിനിമ, അത് ടി രാമകൃഷ്ണനുമായിട്ടുള്ള ഒരു കോമ്പിനേഷനിലുണ്ടായിട്ടുള്ള സിനിമയാണ്. അങ്ങനെ ഈ വാരിക്കൂട്ടി ഇങ്ങനെ സിനിമ എടുക്കുക എന്നുള്ളതിനപ്പുറത്ത് പിന്നെ സർക്കാരിൻ്റെ പല ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾ, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ, പുകാസയുടെ, അതുപോലെ സാഹിത്യവും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പല ഔദ്യോഗിക പദവികളിലും ഇരുന്നിട്ടുള്ള ഒരാളാണ്. അപ്പം നമുക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ദേഹവിയോഗം വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്ന ഒരാളാണല്ലോ. നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ മലയാളത്തെ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുള്ളവരാണ് അവരുടേതായിട്ടുള്ള സർഗശേഷി കൊണ്ട്. മാത്രമല്ല, നമ്മൾ ഇപ്പോഴും ആലോചിക്കുന്നു, നമ്മുടെ സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ ഉദ്ഘാടന സമയത്ത് അതിൻ്റെ കുറേ ദിവസങ്ങൾ മുമ്പ് തന്നെ അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് സമയം, ഞങ്ങൾ ആ സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ അടുക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, അത് നമ്മുടെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വെച്ചിട്ടുള്ള ഒരു വലിയ പരിപാടി ഉണ്ടായിരുന്നു. അതിലും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യവും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ, അതിൻ്റെ സ്റ്റേജും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ ഞങ്ങളൊരു പ്രീ പാർലമെൻറ്റ് സമ്മിറ്റ് നടത്തിയ സമയത്ത് അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഇടയ്ക്കൊക്കെ ഫോൺ ചെയ്യുക, അന്വേഷിക്കുക, അങ്ങനെയൊക്കെയുള്ള ആ സൗഹൃദം വളരെ നന്നായിട്ട് സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഒരു can film festival നമ്മൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമുക്കൊരിക്കൽ അങ്ങയുടെ കൂടെ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കണം, can film festival നമ്മുടെ ഒരു വലിയൊരു സ്വപ്നമാണ്, ഒരിക്കൽ അത് പോകാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും പോവാം, അങ്ങയുടെ സൗകര്യം. അപ്പോൾ പല ഫെസ്റ്റിവലിലും അദ്ദേഹം നമ്മളെ അറിയിക്കാറുണ്ട്. പക്ഷേ നമുക്കിതുവരെ അദ്ദേഹത്തിനൊപ്പം ഒരു ഫെസ്റ്റിവൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന എല്ലാവർക്കും ഒപ്പം സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ സാളഗ്രാമം ആശ്രമത്തിന്റെ ആചാര്യൻ എന്നുള്ള നിലയിൽ വ്യക്തിപരമായിട്ടും ആശ്രമത്തിന് വേണ്ടി ഒക്കെ ബന്ധുമിത്രാദികൾക്കൊപ്പം ആ ദുഃഖത്തിൽ, അതീവമായ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു.